ഇരുന്നൂറ്റി പതിനഞ്ച് പുസ്തകങ്ങൾ വായിക്കാൻ അവസരം കിട്ടാത്ത ഒരു വലിയ സമൂഹം ഇവിടെ ഉള്ളപ്പോഴാണ് ഇരുന്നൂറ്റി പതിമൂന്ന് നാടകങ്ങൾ, രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നാടകങ്ങൾ ഒരു മനുഷ്യൻ എഴുതിയത്. മട്ടന്നൂർ ആശാൻ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് പറയണമെന്ന് എനിക്ക് തോന്നിയതാണ്. ആരാധ്യനായ രാജൻ കിഴക്കനേലയുടെ എല്ലാ നാടകങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നാടകങ്ങളാണ്. ഈ നാടകങ്ങളെല്ലാം അക്കാദമിയുടെ പേരിൽ ഇതൊന്ന് പ്രസിദ്ധീകരിച്ച് വരുന്ന തലമുറയ്ക്ക് അത് കൊടുക്കണം, അതിന് മുൻകൈ എടുക്കണം. അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠമായ ഏറ്റവും ഒട്ടനവധി നാടകങ്ങൾ കുഞ്ചൻ നമ്പ്യാർ ഭരതേട്ടൻ സിനിമയാക്കാനിരുന്നതാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നാടിന്റെ ജല ആഗമന നിർഗമന സംവിധാനങ്ങളെല്ലാം അടച്ചുകൊണ്ട് ഉള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ എത്രയോ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ വിമർശിച്ചുകൊണ്ട് നാടകം എഴുതിയതാണ് രാജൻ കിഴക്കനേല. വിമർശിക്കുന്ന ആൾക്കാരെല്ലാം കണ്ണിലെ കരടാകുന്ന ഈ കാലത്ത്, കലാകാരന്മാരെല്ലാം യഥാർത്ഥ കലാകാരന്മാരെല്ലാം പേപ്പട്ടികളാകുന്ന ഈ കാലത്ത് ഇന്നും സാമൂഹിക വിമർശനം എൻ്റെ തപസ്സാണ് എന്ന് കരുതി ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ നാടകങ്ങൾ സംഗീത നാടക അക്കാദമി ഏറ്റെടുക്കണം. അതിനും ഒരു കേളി എന്ന പേരിലൂടെ തന്നെ അതും പുറം ലോകം കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, രാജീവേട്ടന്റെ കൂടെ മൂന്നാല് കുട്ടികൾ മദ്ദള കേളി അവതരിപ്പിച്ചപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അവരുടെ മുഖം ശ്രദ്ധിച്ചോന്നറിയില്ല, എന്തൊരു ചൈതന്യമാണ്. നല്ല ഗുരുക്കന്മാരുടെയും നല്ല മണ്ണിലും നല്ല മനുഷ്യന്മാരുടെയും ഇടയിൽ ജീവിച്ച കുട്ടികളുടെ മുഖമെല്ലാം ചൈതന്യവത്താവും. അല്ലാത്തതൊക്കെ കറുത്ത് കുരങ്ങ് പിടിച്ച്. കറുപ്പെന്ന വാക്കിനെ ഞാൻ അധിക്ഷേപിച്ചതല്ല. കറുപ്പിനെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു മനുഷ്യനാണ്. കാര്യം മേളിൽ നിന്ന് ഉച്ചിച്ചൂടും നടുക്കുന്ന കറ്റച്ചൂടും അടിയിൽ നിന്ന് കച്ചിച്ചൂടും ഏറ്റുവാങ്ങിയ ഒരു ജനതയ്ക്ക് പ്രകൃതി നൽകിയ സമ്മാനമാണ് കറുപ്പ്. മേളിൽ നിന്ന് ഉച്ചിച്ചൂടും നടുക്കുന്ന കറ്റച്ചൂടും അടിയിൽ നിന്ന് കച്ചിച്ചൂടും ഏറ്റുവാങ്ങിയ ഒരു ജനതയ്ക്ക് പ്രകൃതി നൽകിയ സമ്മാനമാണ് കറുപ്പ്. വേണ്ടാത്തതെല്ലാം ശരീരത്തേക്ക് കയറ്റിയിട്ടുണ്ടാകുന്ന ഒരു കറുപ്പുണ്ട്. ആ രീതിയിലേക്ക് പോവാതിരിക്കാൻ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മട്ടന്നൂർ ആശാനെ പോലെയും രാജൻ കിഴക്കനേലെ പോലെയും അതുപോലെ രാജീവേട്ടനെ പോലെയും അതുപോലെ ആരാധനായ പ്രിയങ്കരനായ ജയലാൽ സാറിനെ പോലെയും ഒക്കെയുള്ള നല്ല മനുഷ്യന്മാരെ നല്ല കാഴ്ചകൾ കൊടുക്കാൻ നിങ്ങൾ കാണിച്ച ഈ ശ്രേഷ്ഠതയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇനി എഴുന്നള്ളത്ത് പാമ്പാടി രാജന്റെ പുറത്താകട്ടെ എന്നൊരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പണ്ട് ഏതോ ഒരു സിനിമയ്ക്ക് പാടിയൊരു നാടൻ പാട്ടാണ് ഗൂഗിളിൽ ഞാനൊരു ഗായകനാണെന്നുള്ളത്. തെറ്റാണ്. ഞാൻ തന്നെ ഗൂഗിളിനൊരു പരാതി കൊടുത്തിട്ടുണ്ട്, അത് ശരിയല്ല എന്ന്. അതുപോലെ ഈ ശ്രേഷ്ഠമായ പരിപാടിക്ക് വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് ഒരു കാർമേഘം പോലെ ഇതിന്റെ പുറകിൽ ഇനി ഇന്ന് പോകാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ സങ്കടത്തോടുകൂടെയാണ് വേണുവേട്ടനെ വിളിച്ചത്. പക്ഷെ എങ്കിലും വരാൻ സാധിച്ചു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരണ്ടേ എന്നൊക്കെ ഇങ്ങനെ തോന്നിയതാണ്. പക്ഷെ വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടാവും. ഞാനിതെല്ലായിടത്തും അറിയിക്കും. നിങ്ങളുടെ കേളിയെ ഒരു കേളിയായിട്ട് എല്ലായിടത്തും ഞാൻ അറിയിക്കും. അതിനേക്കാൾ ഉപരി ഈ മഹാന്മാരുടെ മേലേന്ന് വരുന്ന കാറ്റെന്നിൽ കൂടെ കുറച്ചു നേരം തട്ടിപ്പോയല്ലോ എന്ന ആത്മാഭിമാനത്തോടെ ഞാൻ ഈ വേദിയിൽ നിന്ന് വിടവാങ്ങട്ടെ. നന്ദി, നമസ്കാരം.